അടുത്ത മാസം വണ്ടൂരിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം വണ്ടൂരിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഞാനിങ്ങോട്ട് വരുമ്പോൾ തന്നെ കേൾക്കുന്നത് ഞങ്ങൾ പരിപൂർണമായി അറിഞ്ഞില്ല, അതിന്റെ യാഥാർത്ഥ്യ അതിന്റെ ആഴത്തിലേക്ക് കടക്കുന്നില്ല. ചിലരറിഞ്ഞു, അറിഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ പറയുന്നു. പക്ഷെ തുടക്കം തന്നെ നമ്മളൊരു ഒത്തൊരുമയോടുകൂടി പോയില്ലെങ്കിൽ, ഇതൊരു ജില്ലാ മേളയാണ്, തീർച്ചയായിട്ടും അത് നമുക്ക് വൃത്തിയായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും, എല്ലാ അധ്യാപക സംഘടനകളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സും
പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ഡി ഡി ഇ പി വി റഫീഖ് സംഘാടക സമിതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ officer V Anitha, A E O K Premanandan, block panchayat president V K Askar, C I K Deepakumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, P T A president A K Shihabuddin, S M C chairman Saijal Edappatta, D P C K Abdul Saleem, KITE coordinator Muhammad Sharif, higher secondary principal P Ushakumari, high school പ്രധാനാധ്യാപിക P Usha, deputy H M Shakuntala Mangadan, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, ക്ലബ് ഭാരവാഹികൾ, P T A, S M C അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.